ചേച്ചി ഒരു കായക്കുലയുണ്ട്, കൊണ്ടിട്ടാ.
ആ എടുത്തോ. ഇത് തീരെ ചെറുതാണല്ലോടാ.
ആ ചെറുതാ, കഷ്ടിച്ചൊരു കിലോ ഉണ്ടാവുള്ളൂ.
വെച്ചേ നോക്കട്ടെ. തൊള്ളായിരം ഗ്രാം, ഒരു കിലോ തികച്ചില്ലല്ലോ.
ആ ചെറിയ കൊലയാണല്ലോ, ജൈവ കൃഷിയാ, വളമൊന്നും ചേർത്തിട്ടില്ല. എത്രയുണ്ട് ഇപ്പൊ കിലോയ്ക്ക്?
ആ ഒരു നാൽപ്പത് രൂപ ഇട്ടുതരാം.
ആ നാൽപ്പത് രൂപയുണ്ടോ? താഴത്തെ കടയിൽ മുപ്പത് രൂപ പറഞ്ഞേ.
നമ്മളങ്ങനെ ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കില്ല.
ആ
ഒരു അഞ്ച് രൂപ എടുക്കാനുണ്ടാവോ?
അഞ്ചോ? ആ
ശരിയപ്പ.
എന്നാ പിന്നെ കാശ് കിട്ടിങ്ങി പോവായിരുന്നു.
ഇനി എന്തിട്ട് അങ്ങോട്ട് തരാനുള്ളത്? ഇത് തൊള്ളായിരം ഗ്രാമല്ലേ ഉള്ളൂ.
അല്ല അപ്പൊ കാശില്ലേ?
ഒരു കിലോ തണ്ടിൻ്റെ കുറയ്ക്കണ്ടേ?
തൊള്ളായിരം ഗ്രാം കായെന്ന് ഒരു കിലോ തണ്ടിൻ്റെ കുറയ്ക്കേ, ഇത് എവിടെ തന്നെ ആയത്?
പിന്നെ തണ്ടിൻ്റെ കുറയ്ക്കണ്ടേ? എല്ലാവിടെയും ഒന്നര കിലോ കുറയ്ക്കാറ്, ഞാൻ ഒരു കിലോ കുറച്ചിട്ടുള്ളൂ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അത് കുറച്ച് കഴിയുമ്പോൾ നൂറ് ഗ്രാമിൻ്റെ കാശ് നീ ഇങ്ങോട്ട് തരണം. അതാണ് ഈ അഞ്ച് രൂപ.
അപ്പം എൻ്റെ ഈ കായ്ക്ക് വിലയില്ലേ?
നിനക്കെന്ത് പറഞ്ഞാൽ മനസ്സിലാകാത്ത? തണ്ടിൻ്റെ കാശ് കുറയ്ക്കണ്ടേ? എവിടെ കായ എടുക്കണേ?
അപ്പം ഈ തണ്ടിനെത്ര കാശ്?
ദാ നോക്ക്, കായ തൊള്ളായിരം ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപ, തണ്ട് ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപ. ഇത് കഴിച്ചിട്ടുള്ള അഞ്ച് രൂപയാണ് നീ എനിക്കിങ്ങോട്ട് തന്നത്.
കൊള്ളാം കൊള്ളാം. ചേച്ചി ഒരു കാര്യം ചെയ്യ്, ആ കായം എടുത്തേ.
അയ്യോ, ഒന്നിതൊന്ന് വായിച്ചു നോക്കിയേ.
വിറ്റ സാധനങ്ങൾ തിരിച്ചെടുക്കുന്നതല്ല.
ഇനി ഇത് കൊണ്ടുപോകണമെങ്കിൽ കിലോയ്ക്ക് അമ്പത് രൂപ വെച്ച് നീ എനിക്ക് തരണം.
കൊള്ളാം, നന്നായി. ശരി.
അതെ നിന്നെ ഇനി കായ്ക്കൊല്ലുണ്ടെങ്കിൽ കൊണ്ടുവന്നോളൂ കേട്ടാ.
ആ ഇനി വെറുതെ തെങ്ങിൻ്റെ കടക്കിട്ട് മൂടിയാലും കടയിൽ കൊണ്ട് കൊടുക്കണ പരിപാടിയില്ല. ഓരോ ടൈപ്പ്.
ഹാ, ഇതാണ് പറഞ്ഞ ഇക്കാലത്ത് ഒരാളെയും സഹായിക്കാൻ പാടില്ല എന്നുള്ളത്.
It's the motherfucking Eagle Double G.